നമസ്കാരം. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ് javelin ത്രോയിൽ ഇന്ത്യയുടെ സുവർണ പ്രതീക്ഷയായ നീരജ് ചോപ്രയുടെ ഓരോ പ്രകടനവും. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി സ്വർണം നേടിയ neeraj chopra അതേ നേട്ടം ആവർത്തിക്കുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രതീക്ഷ തെറ്റിയില്ല. ഇതിന്റെ ആദ്യ പടി എന്നോണം neeraj chopra Paris ഒളിമ്പിക്സിന്റെ ഫൈനലിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ആദ്യ ത്രോയിൽ തന്നെ എൺപത്തി ഒൻപത് ദശാംശം മൂന്ന് നാല് ദൂരം javelin പായിച്ചാണ് താരം ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഫൈനൽ യോഗ്യത ഉറപ്പിച്ചതോടെ neeraj സ്വർണ്ണ പ്രതീക്ഷ സജീവമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഫൈനൽ മത്സരം എട്ടാം തീയതി നടക്കാനിരിക്കെ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ് neeraj chopra. ലോകത്തിലെ ഏറ്റവും മികച്ച javelin ത്രോ പ്ലെയറായിട്ടാണ് neeraj chopra അറിയപ്പെടുന്നത്. ഒളിമ്പിക്സിൽ ട്രാക്ക് ആൻഡ് ഫീൽഡ് ഗെയിമുകളിൽ ഇന്ത്യക്കായി സ്വർണം നേടിയ ഏക കായിക താരം. വ്യക്തിഗത ഇനങ്ങളിൽ സ്വർണം നേടുന്ന രണ്ടാമത്തെ വ്യക്തി കൂടിയാണ് neeraj chopra. ഒളിമ്പിക്സിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടാനും താരത്തിന് സാധിച്ചിരുന്നു. കഴിഞ്ഞ ഒളിമ്പിക്സിലെ മിന്നും പ്രകടനത്തിന് പിന്നാലെ നിരവധി ക്യാഷ് പ്രൈസുകളാണ് താരത്തിന് ലഭിച്ചിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് അദ്ദേഹത്തിന് എത്രത്തോളം ആസ്തിയുണ്ട് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ പരിശോധിക്കാൻ പോകുന്നത്. neeraj chopra വളരെ ലളിതമായ ജീവിതമാണ് നയിച്ചിരുന്നത്. തുടക്കത്തിൽ ഇന്ത്യൻ ആർമിയിൽ സുബേദാറായിരുന്നു അദ്ദേഹം. neeraj chopra ജനിച്ചതും വളർന്നതും ഹരിയാനയിലെ പാനിപ്പത്തിലെ ഖന്ദ്ര വില്ലേജ് എന്ന ചെറിയ ഗ്രാമത്തിലാണ്. സതീഷ് കുമാർ ചോപ്രയുടെയും സരോജ് ദേവിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ ഇരുപത്തിനാലിനാണ് neeraj ജനിച്ചത്. neeraj chopra രണ്ടായിരത്തി പതിനൊന്നിൽ javelin ത്രോയിൽ പരിശീലനം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡലിന് പുറമെ neeraj chopra നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും നേടിയിട്ടുണ്ട്. ഏഷ്യൻ ഗെയിംസ്, കോമൺവെൽത്ത് ഗെയിംസ് തുടങ്ങിയ മറ്റ് വിവിധ ഈവന്റുകളിലും ചാമ്പ്യൻഷിപ്പുകളിലും സ്വർണം നേടിയിട്ടുണ്ട്. C A knowledge dot com എന്ന വെബ്സൈറ്റിന്റെ കണക്കുകൾ പ്രകാരം നാല് പോയിന്റ് അഞ്ച് മില്യൺ ഡോളറാണ് നീരജ് ചോപ്രയുടെ ആസ്തി, അതായത് ഏകദേശം മുപ്പത്തിയേഴ് കോടി രൂപ. ടോക്കിയോ ഒളിമ്പിക്സിന് ശേഷമാണ് നീരജിന്റെ വരുമാനം ഗണ്യമായി വർദ്ധിച്ചത്. പ്രതിവർഷം നാല് കോടിയോളം രൂപയാണ് neeraj സമ്പാദിക്കുന്നത്. ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ നേട്ടത്തിന് പിന്നാലെ നിരവധി പേരാണ് അദ്ദേഹത്തിന് ക്യാഷ് അവാർഡുകൾ വാഗ്ദാനം ചെയ്തത്. ഹരിയാന സർക്കാർ ആറ് കോടി രൂപയും ബൈജൂസ് രണ്ട് കോടി രൂപയും പഞ്ചാബ് സർക്കാർ രണ്ട് കോടി രൂപയും റെയിൽവേ മൂന്ന് കോടി രൂപ, അതുപോലെ തന്നെ ബി സി സി ഐ ഒരു കോടി, മണിപ്പൂർ സർക്കാർ ഒരു കോടി രൂപ, I O C എഴുപത്തിയഞ്ച് ലക്ഷം രൂപ, ചെന്നൈ സൂപ്പർ കിങ്സ് ഒരു കോടി എന്നിങ്ങനെയായിരുന്നു ക്രാഷ് ക്യാഷ് പ്രൈസുകൾ സമ്മാനിച്ചത് അദ്ദേഹത്തിന്. ഇതുകൂടാതെ ഹരിയാന സർക്കാർ ഗ്രേഡ് വൺ തസ്തികയിൽ ജോലിയും ഇൻഡിഗോ ഒരു വർഷത്തേക്ക് സൗജന്യ വിമാന ടിക്കറ്റും വാഗ്ദാനം ചെയ്തിരുന്നു. Anand Mahindra X U V seven hundred ആണ് സമ്മാനമായി നീരജിന് നൽകിയത്. നീരജ് ചോപ്രയ്ക്ക് സ്വന്തം നാടായ ഹരിയാനയിലെ പാനിപ്പറ്റിൽ വീടുണ്ട്. കൂടാതെ തൻ്റെ പിതാവിൻ്റെ ഗ്രാമത്തിലും ഒരു വീടുണ്ട്. neeraj വീണ്ടും സ്വർണത്തോടടുക്കുമ്പോൾ ഇത്തരം ചർച്ചകളും സജീവമായി മാധ്യമങ്ങളിലൂടെയെല്ലാം പ്രചരിക്കുകയാണ്.